കഥ ഓഥേഴ്സ് കോപ്പി ജേക്കബ് എബ്രഹാം. പോത്തീസിനു മുമ്പിൽ ഞാൻ പ്രിയയെ കാത്തുനിന്നു. തുണിക്കടയിൽ നല്ല തിരക്ക്. പച്ച ബ്ലൗസും ചുവന്ന സാരിയും ചുറ്റിയ സെയിൽസ് ഗേൾ സംഘം ഫ്ലോറിലൂടെ നടക്കുന്നു. രണ്ട് കൂട്ടുകാരികൾക്കൊപ്പം അവളെത്തി. രണ്ടും തമിഴ് പൊൺകൾ, കനകവല്ലിയും മൈഥിലിയും. പൊൺകൾ ചിരിച്ചു, തിരിച്ചും. നോക്ക്, കണ്ടാലൊരു എഴുത്താളനെ പോലെ ഉണ്ടെന്നാണ് അവർ പറയുന്നത് കേട്ടോ. കണ്ണടയും ഊശാൻ താടിയും. പ്രിയ ബൈക്കിന് പിന്നിൽ കയറി. നഗരം രാത്രിയുടെ മാസ്ക് വലിച്ചിടുന്നു. ഒരു പതിവ് പ്രവൃത്തി ദിവസത്തിന് അവസാനം. അത്താഴം കഴിഞ്ഞു, ഇനി ഉറക്കത്തിലേക്ക്. മനോജേട്ടാ, നിങ്ങൾ എഴുതിയ കഥകളെല്ലാം തുന്നിക്കെട്ടി നമുക്കൊരു കഥാപുസ്തകം ഇറക്കിയാലോ? രാത്രി എൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നുകൊണ്ട് പ്രിയ ചോദിച്ചു. ജനലിലൂടെ വന്ന നിലാവിൻ്റെ ഒരു തുള്ളി തറയിൽ വീണു. നിലത്ത് ബെഡിൽ കിടന്നുറങ്ങുന്ന ഞങ്ങളുടെ മകൾ നാലാം ക്ലാസ്സുകാരുടെ മുഖത്തും നിലാവ്. ഞാൻ പ്രിയയെ നെഞ്ചോട് ചേർത്ത് കിടത്തി. കാച്ചിയെണ്ണയുടെയും ചന്ദ്രിക സോപ്പിൻ്റെയും മണം മൂക്കിലേക്ക് വലിച്ചെടുത്തു. നിങ്ങൾ എത്ര നാളായി കഥ എഴുതുന്നു? നിങ്ങൾക്കെന്ത് കൊതിയ പുസ്തകങ്ങളോട്? ഞാൻ വെറുതെ മൂളിക്കൊണ്ടിരുന്നു. പുസ്തകം ഇറക്കുന്നത് കാശിലുള്ള കാര്യമാ കുട്ടി. സ്നേഹം വരുമ്പോൾ പ്രിയയെ ഞാൻ കുട്ടി എന്ന് വിളിക്കും. അവൾ ആ സംബോധന ഇഷ്ടപ്പെടുന്നത് പോലെ. എത്ര കാശ് വരും? അവൾക്ക് വിടാൻ ഭാവമില്ല. അൻപതിനായിരം രൂപയിൽ കൂടുതൽ വരും. പിന്നെ എൻ്റെ പുസ്തകമൊക്കെ ആര് വാങ്ങാനാണ്? അവതാരിക എഴുതിപ്പിക്കണം, പുസ്തകപ്രകാശനം നടത്തണം. എനിക്കും ആഗ്രഹമുണ്ടൊരു പുസ്തകം. ഞാൻ പ്രിയയോട് പറഞ്ഞു. എന്നാ നമ്മളിത് ചെയ്യും. നിങ്ങൾ എന്തുമാത്രം പുസ്തകം വാങ്ങിക്കൂട്ടുന്നതാ? പിന്നെ നിങ്ങൾ എപ്പോഴും വിളിക്കുന്ന ആ കഥാകൃത്തില്ലേ, അയാളോട് ചോദിച്ച പ്രസാധകരുടെ കാര്യമൊക്കെ ശരിയാക്കില്ലേ? തറയിൽ കിടന്ന മോള് പെട്ടെന്ന് ചിണുങ്ങിയപ്പോൾ പ്രിയ ലൈറ്റിട്ടു. മോളുടെ കൂടെ അവൾ നിലത്ത് വിരിച്ച ബെഡിലേക്ക് കിടന്നു. മോളുടെ കൂടെ കിടന്നാലേ പ്രിയയ്ക്ക് ഉറക്കം വരൂ. ഞാൻ ഉറങ്ങാതെ കിടന്ന് ആലോചിച്ചു. എത്രയോ കൊല്ലങ്ങളായി കഥകൾ എഴുതുന്നു. തരക്കേടില്ലാത്ത സാഹിത്യ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ കഥ അച്ചടിച്ചു വന്നിട്ടുണ്ട്. ഈയിടെ ഓൺലൈനിൽ വന്ന കഥ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലൊക്കെ ചെറുതായി ഒന്ന് ചർച്ച ചെയ്യപ്പെട്ടു. ഫേസ്ബുക്കാണല്ലോ ഇപ്പോൾ വായനയുടെ മാനദണ്ഡം. ഒന്ന് രണ്ട് വായനക്കാർ കഥയുടെ അവസാനം കൊടുത്തിരുന്ന ഫോൺ നമ്പറിൽ വിളിച്ചു. ചെറുതായി ഒരു ലഹരി തോന്നി. അംഗീകരിക്കപ്പെടലിൻ്റെ ഒരു ചെറിയ സന്തോഷവും. എൻ്റെ കഥയും ആളുകൾ വായിക്കുന്നുണ്ട്. ഞാൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കിക്കിടന്നു. നഗരത്തിൽ രാത്രിയുടെ മഞ്ഞ വെളിച്ചം വാഴയിലകളിലും തെങ്ങോലകളിലും വീണ് കിടക്കും. മലയോരത്തെ എൻ്റെ വീടിനെക്കുറിച്ച് ഓർത്തു. അവിടുത്തെ രാത്രിക്ക് നഗരത്തിലെ പത്ത് രാത്രിയുടെ ഇരുട്ടുണ്ട്. മത്തുപിടിപ്പിക്കുന്ന ഇരുട്ട്. ലോകം അവസാനിച്ച പോലെ തോന്നുന്ന ഇരുട്ട്. കോട്ടയ്ക്കകത്ത് പഴയ മട്ടിലുള്ള വലിയ വാടകയില്ലാത്ത ഒരു ഓടിട്ട വീട്. ഡി ടി പി സെൻറ്ററിൻ്റെ ഉടമ രവിയേട്ടൻ്റെ പരിചയത്തിലുള്ളത് കിട്ടി. പഴയ വീടാണത്. ദൈവങ്ങളുടെ പടങ്ങൾ ഭിത്തിയിൽ പലയിടത്തും കാണാം. ഭക്തിയുടെ പരിവേഷമുള്ള ഒരു വാടക വീട്. ഈ മഹാനഗരത്തിൽ വന്ന് ജീവിതം ആരംഭിച്ച അനേകം ഇണകളെപ്പോലെയാണ് ഞങ്ങളും. വലിയ സാമ്പത്തികശേഷി ഇല്ലാത്തവർക്കും ജീവിക്കാൻ പറ്റിയ നഗരം. ചാലയിലെ ചന്തയിൽ നിരത്തി വെച്ചിരിക്കുന്ന പച്ചക്കറികളും പഴങ്ങളും ആദായ വിലയ്ക്ക് കിട്ടും. ഡി ടി പി സെൻറ്ററിലെ ജോലിയും പ്രിയയുടെ പോത്തീസിലെ ശമ്പളവും ഒപ്പിച്ച് ഞങ്ങളുടെ ചെറിയ വീടും സംതൃപ്തിയോടെ മുന്നോട്ട് പോകുന്നു. അതിനിടയിൽ സാഹിത്യത്തിൻ്റെ അസ്കിത പലപ്പോഴും ഞാൻ മറക്കുകയാണ്.
ജീവിതം നെട്ടോട്ടമോടിക്കുമ്പോൾ തെരുവുകൾ തന്നെ ഒരു വലിയ പുസ്തകമായി തോന്നും. ദിവസവും എഴുതുന്നുണ്ട്. അതിജീവനത്തിൻ്റെ ചെറുകഥകൾ കമ്പ്യൂട്ടറിലെ കൊട്ടുന്ന വിരലുകളാലും പോത്തീസിൽ നിൽക്കുന്ന പ്രിയയുടെ കാലുകളാലും. അതിനിടയിൽ എഴുത്തുകാരനാവാനുള്ള സ്വപ്നങ്ങളെ ഞാൻ കുഴിച്ചു മൂടിയതാണ്. താഴത്തെ ബെഡിൽ പ്രിയയുടെ വിരൽ എന്നെ തൊട്ടു. മോളുറങ്ങി, ഇങ്ങി കയറി വാ, ഞാൻ ഒച്ച താഴ്ത്തി പറഞ്ഞു. അവൾ ഒപ്പമെത്തിക്കിടന്നു. നിലാവിൻ്റെ തിളക്കത്തിൽ ചന്ദ്രിക സോപ്പിൻ്റെ മണത്തിൽ ആദ്യ പുസ്തകമെന്ന പോലെ ഞാൻ പ്രിയയെ കെട്ടിപ്പിടിച്ചു കിടന്നു. താളുകൾ നിവർത്തി നുകർന്നു. ഇന്ന് സിഗരറ്റ് വലിച്ചല്ലേ? അവൾ മണം പിടിച്ചു. അത് പിന്നെ കീബോർഡിൽ കൊട്ടി എൻ്റെ കൈ ഒടിഞ്ഞപ്പോൾ റിലാക്സേഷന്. നോക്ക്, ഞാൻ മിണ്ടില്ല. അവൾ ചിണുങ്ങാൻ തുടങ്ങി. അവളുടെ മുഖത്ത് ഞാൻ മുഖം ഒളിപ്പിച്ചു. ഷോറൂമിൽ എച്ച് ആർ അറിയാതെ ഞങ്ങൾ സ്റ്റാഫിലെ പെണ്ണുങ്ങളെല്ലാം കൂടി ഒരു ചിട്ടി നടത്തുന്നുണ്ട്. ഏ, എന്നിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോ? സർപ്രൈസ് ആവട്ടെന്ന് കരുതി. അത് വീണു. പത്ത് മുപ്പത് രൂപ എനിക്ക് കിട്ടും. Thirty thousand? പ്രിയ എൻ്റെ മുഖം അവളുടെ മൃദുവായ കൈകളിൽ കോരിയെടുത്ത് ഒരു ഉമ്മ തന്നു. അതുകൊണ്ട് നമുക്ക് പുസ്തകം ഇറക്കാം. മനോജേട്ടൻ്റെ കഥാസമാഹാരം. ശേ ശേ, അത് വേണ്ട. എൻ്റെ പുസ്തകമൊന്നും ആരും വാങ്ങില്ല. വെറുതെ നിനക്ക് കിട്ടിയ ചിട്ടി കളയണ്ട. ആ കാശ് നമുക്ക് സേവ് ചെയ്യാം. മോൾക്ക് നല്ലൊരു സൈക്കിൾ വാങ്ങാം. അവൾ ചിരിച്ചു. അവളുടെ ചിരിക്ക് അലൗകികമായ വശ്യത തോന്നി. അത് പറ്റില്ല. പുസ്തകം ഇറക്കാനാണ് ഞാൻ ഇത്തവണ ചിട്ടി പിടിച്ചിരിക്കുന്നത്. പ്രിയ വാശി പിടിച്ചതുപോലെ കാര്യങ്ങൾ വളരെ വേഗം നടന്നു. ഇതുവരെ എഴുതിയ കഥകളെല്ലാം തപ്പിയെടുത്ത് ഡി ടി പി സെൻറ്ററിലെ ഇടവേളയിൽ വൃത്തിയായി ടൈപ്പ് ചെയ്ത് വെച്ചു. മൊത്തം പത്ത് നല്ല കഥകൾ തിരഞ്ഞെടുത്തു. ഇരുപതിലധികം കഥകൾ യോഗ്യതയുള്ളതുണ്ട്. എന്നാലും പത്ത് മതി. ഈ കഥകളിൽ പകുതിയും ഞങ്ങളുടെ പ്രണയകാലത്ത് എഴുതിയതാണ്. പകുതിയിലധികം കഥകളിലും പ്രണയമാണ് തീം. ചില കഥകളിൽ രാഷ്ട്രീയമുണ്ട്. ഒരു കാലത്ത് തീവ്ര ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച കാലത്തെ സ്വാധീനത്തിൽ വിരിഞ്ഞ കഥകളുണ്ട്. ഒരു കഥയുടെ പേര് വസന്തത്തിൻ്റെ ഇടിമുഴക്കം എന്ന് തന്നെയാണ്. ഡി ടി പി സെൻറ്ററിലെ ഇടവേളകളിൽ കഥകൾ ഒരാവർത്തി കൂടി വായിച്ചു നോക്കി. അത്ര ഉജ്ജ്വലമല്ലെങ്കിലും തരക്കേടില്ല. ജീവിതമുണ്ട്. സത്യസന്ധമായി ആരെയും അനുകരിക്കാതെ എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്ര നൂറ്റാണ്ടുകളായി മനുഷ്യർ കഥകൾ പറയുന്നു. എങ്കിലും കഥകളോടുള്ള കൊതി അവസാനിക്കുന്നില്ല. പ്രിയയുടെ ചിട്ടിക്കാശാണ് പുസ്തകമായി മാറാൻ പോകുന്നത്. പണം നാളെ ഉണ്ടാകും. ഈ പ്രായത്തിൽ ഒരു കഥാസമാഹാരം വന്നില്ലെങ്കിൽ പിന്നെയൊന്നും നടക്കില്ല. സ്വയം ആശ്വസിക്കാൻ, ന്യായീകരിക്കാൻ നിരവധി കാരണങ്ങൾ കണ്ടെത്തി. ഡി ടി പി സെൻറ്ററിലെ കമ്പ്യൂട്ടറിൽ ഫോൾഡറിലാക്കി കഥാസമാഹാരം ഭദ്രമായി വെച്ചു. പേജ് മേക്കറിൽ സെറ്റ് ചെയ്ത് കയറ്റിയാൽ മതി. അച്ചടിക്കാൻ വിടാം. പ്രിയയുടെ ചിട്ടി വീണ കാശുണ്ട്. അവൾ പറഞ്ഞത് സത്യമാണ്. വർഷങ്ങളായി ആഗ്രഹിക്കുന്നതാണ് ഒരു പുസ്തകം. പുസ്തക പ്രകാശനം കഴിഞ്ഞ ദിവസം സ്വപ്നം കണ്ടു. പ്രിയപ്പെട്ട കഥാകൃത്താണ് പ്രകാശിപ്പിച്ചത്. സദസ്സ് നിറഞ്ഞിരിക്കുന്നു. പ്രിയ സാരിയുടുത്ത് ഓടി നടക്കുന്നു. പെട്ടെന്ന് സ്വപ്നം മുറിഞ്ഞു. പുലർച്ചെയാണ് കണ്ടത്. ഫലിക്കുമെന്ന് തന്നെയാണ് പ്രിയ പറയുന്നത്. പേരിന് പുസ്തകം അച്ചടിച്ചു വെക്കാം എന്നല്ലാതെ ആര് വാങ്ങുന്നു, വായിക്കുന്നു? നെഗറ്റീവായി ചിന്തിക്കണ്ട. മനസ്സിനെ ശ്വാസിച്ചു. ഡി ടി പി സെന്ററിൽ നിന്നിറങ്ങി ആൽത്തറയിലുള്ള ഓമനക്കുട്ടനണ്ണൻ്റെ തട്ടിലേക്ക് നടന്നു. ഒരു ചായക്കും സിഗരറ്റിനും പറഞ്ഞു. ആൽമരങ്ങളിൽ കാറ്റ് പിടിക്കുന്നു. ഇലകൾ ഒരു തിര പോലെ കാറ്റിലുലയുന്നു. സിഗരറ്റ് കത്തിച്ചുകൊണ്ട് പ്രിയ പറഞ്ഞതുപോലെ ആ കഥാകൃത്തിനെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ എല്ലാ കഥകളും വായിക്കും. ഹൃദയത്തിലേക്ക് വീഴുന്ന എഴുത്താണ്. അദ്ദേഹം ഓഫീസിലായിരുന്നു. കോൾ എടുത്തു. രാത്രിയിൽ തിരികെ വിളിക്കാം എന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. രാത്രിയിൽ ദോശ ചുട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് കഥാകൃത്ത് പിന്നെ വിളിച്ചത്. പ്രിയയും മോളും ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. തുണിക്കടയിൽ നിന്നും നടന്നും കാല് കഴച്ചും വന്നാൽ പ്രിയയ്ക്ക് കുറച്ചു നേരം കിടക്കണം.
ജനലിനപ്പുറം നഗരത്തിന്റെ മഞ്ഞ വെട്ടം വീണ് കിടക്കുന്നു. തന്നെയുമല്ല, പ്രിയയ്ക്ക് പീരീഡ്സുമാണ്. അതുകൊണ്ട് ഒറ്റയ്ക്കുള്ള ബാച്ചിലർ കാലത്ത് അത്യാവശ്യം പാചകം പഠിച്ചത് പുറത്തെടുത്ത് പ്രയോഗിക്കാൻ കഴിയും. ദോശ മറിച്ചിട്ടു. ഗ്യാസ് ഓഫാക്കി. പിൻമുറ്റത്തേക്കിറങ്ങി കോളെടുത്തു. കഥാകൃത്ത് എൻ്റെ ആഗ്രഹത്തിന് ആവേശത്തോടെയാണ് പ്രതികരിച്ചത്. ഒന്ന് രണ്ട് കഥകൾ ഞാൻ അദ്ദേഹത്തിന് വാട്സാപ്പിൽ അഭിപ്രായം അറിയുന്നതിനായി അയച്ചു കൊടുത്തിരുന്നു. മനോജേ, എന്നാലും കാശ് കൊടുക്കാതെ ആരും പുസ്തകം ഇറക്കില്ല. പക്ഷെ തനിക്ക് കുറച്ച് ഡിസ്കൗണ്ട് ചെയ്യാൻ ഞാൻ പറയാം. കാര്യങ്ങളെല്ലാം പിന്നീട് വേഗത്തിലാണ് സംഭവിച്ചത്. പബ്ലിഷർ ആദ്യം മാറ്റർ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. എൻ്റെ കഥകളെ അയാൾ വെറും മാറ്റർ എന്ന് വിളിച്ചത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പണ്ടേതോ എഴുത്തുകാരൻ പറഞ്ഞതുപോലെ ഈ കഥകളുടെ വക്കിൽ എൻ്റെ രക്തം പൊടിഞ്ഞു കിടപ്പുണ്ട്. പ്രസാധകൻ തന്ന മെയിൽ I ഡിയിലേക്ക് ഞാൻ പേജ് മേക്കർ ഫയൽ സെറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു. പ്രിയയ്ക്ക് ഇഷ്ടപ്പെട്ട കണ്ണാടി വെച്ച കുറച്ച് ഗൗരവത്തിലിരിക്കുന്ന ഫോട്ടോയും അയച്ചു കൊടുത്തു. കഥാകൃത്തിന്റെ അവതാരികയിൽ നിന്ന് തന്നെ പുസ്തകത്തിന്റെ പിൻഭാഗത്ത് നൽകുന്നതിനായി ബ്ലർബ് എടുത്തു. ഒരു ഡി ടി പിക്കാരൻ്റെ കഥകൾ എന്നൊരു വാചകം തലക്കെട്ടിനൊപ്പം നൽകാമെന്ന പബ്ലിഷറുടെ നിർദ്ദേശത്തെ വേണ്ടെന്ന് വെച്ചു. സഹതാപം കൊണ്ട് എൻ്റെ കഥകൾ ആരും വായിക്കണ്ട. അയാളോട് കുറച്ച് കടുപ്പത്തിൽ തന്നെ മറുപടി പറയേണ്ടി വന്നു. സുഹൃത്തെ, സാഹിത്യത്തിൽ ഇത് മാർക്കറ്റിങ്ങിൻ്റെ കാലമാണ്. പിന്നെ എല്ലാം തൻ്റെ ഇഷ്ടം. പിന്നീട് കാര്യങ്ങൾ വളരെ വേഗത്തിലാണ് നടന്നത്. കഥാകൃത്തിന്റെ അവതാരിക നാല് പുറത്തിൽ കവിഞ്ഞ് എൻ്റെ കഥകളെ തലോടി നിന്നു. പ്രിയയുടെ ചിട്ടിക്കാശിൽ നിന്നും ഒരു ചില്ലിക്കാശ് പോലും വീട്ടിലിറങ്ങാതെ പ്രസാധകന്റെ അക്കൗണ്ടിൽ ചെന്ന് പറ്റി. ഗംഭീരമായ മുഖചിത്രം തന്നെ. എഫ് ബിയിലൂടെ പരിചയപ്പെട്ട കവർ ചിത്രങ്ങൾക്ക് പേര് കേട്ട സൗമ്യനായ ചെറുപ്പക്കാരൻ വരച്ചു തന്നു. ഡി ടി പി സെന്ററിൽ നിന്നും രവിയേട്ടൻ കാണാതെ ഒന്നാം പ്രൂഫ് പ്രിൻ്റൗട്ട് എടുത്ത് ഞാൻ വായന ആരംഭിച്ചു. അച്ഛൻ എന്താ വായിക്കുന്നത്? മോൾ ചിണുങ്ങിക്കൊണ്ട് വന്ന് ചോദിച്ചു. അവളുടെ ഉടുപ്പിൽ നിറയെ പൂക്കളാണ്, എൻ്റെ പ്രതീക്ഷയുടെ പൂക്കൾ. ഇത് അച്ഛൻ എഴുതിയ കഥകളാ മോളെ. ഇതിൽ കുറുക്കൻ്റെയും മുയലിൻ്റെയും ആനയുടെയും കഥയുണ്ടോ? എങ്കിൽ എനിക്കൊരു കഥ പറഞ്ഞതാച്ചാ. മോളെ എടുത്ത് മടിയിലിരുത്തി. അവൾ ചോദിച്ച ചോദ്യം എന്നെ ഞെട്ടിച്ചു. ഈ കഥകളിൽ ആനയും മുയലുമില്ല. ഇതിൽ സാധു മൃഗങ്ങളെക്കാൾ ഭീകരജീവികളായ മനുഷ്യരുടെ കഥകളാണ്. അവൻ്റെ സ്നേഹത്തിൻ്റെ, കാമത്തിൻ്റെ, ആഗ്രഹങ്ങളുടെ, വീഴ്ചകളുടെ, ദുരകളുടെ, അത്യാഗ്രഹങ്ങളുടെ, പരപീഡാനുഭവങ്ങളുടെ കഥകളാണ്. അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കി പിന്നെയും ചോദിച്ചു, കഥ പറഞ്ഞതാച്ചേ? ഇത് വലിയവർക്കുള്ള കഥകളാ മോളെ. അവൾ പിണങ്ങി മടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. മോളുടെ പോക്ക് നോക്കിയിരുന്നപ്പോൾ ഞാൻ പറഞ്ഞത് എത്ര വലിയ മണ്ടത്തരമാണെന്ന് ഞാൻ ആലോചിച്ചു. മുതിർന്നവർക്ക് മാത്രമായി കഥകളുണ്ടോ? എൻ്റെ കഥകൾ കുട്ടികൾ വായിച്ചാൽ അവരെങ്ങനെയാവും പ്രതികരിക്കുക? സത്യത്തിൽ ബാലസാഹിത്യമെന്ന് കള്ളുതിരിച്ച് ആനയുടെയും മുയലിൻ്റെയും കഥകൾ എഴുതി നമ്മൾ കുട്ടികളെ വഞ്ചിക്കുകയല്ലേ? ഇങ്ങനെ പലവിധ ചിന്തകളുമായി ഒന്നാം പ്രൂഫ് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രിയ എനിക്ക് പ്രിയപ്പെട്ട നാരങ്ങ ചായയും ഇട്ടുകൊണ്ടുവന്നു. നൈറ്റിക്ക് പകരം നിറം മങ്ങിയ ഒരു പഴയ ചുരിദാറാണ് അവൾ അണിഞ്ഞിരിക്കുന്നത്. എനിക്ക് അവളോട് പെട്ടെന്ന് അതികഠിനമായ പ്രണയം തോന്നി. മോളെ പിടിച്ച് മടിയിലിരുത്തിയ പോലെ പ്രിയയെ മടിയിലിരുത്തണമെന്നും താലോലിക്കണമെന്നും തോന്നി. ഒരു പുസ്തകമെന്ന വലിയ സ്വപ്നം എന്നെ വല്ലാതെ ആവേശിച്ചിട്ടുണ്ട്. മോള് പിണങ്ങിപ്പോയതിൻ്റെ വേദനയുണ്ട്. തെല്ല് കുറ്റബോധത്തോടെ ഞാൻ ഒന്നാം പ്രൂഫ് വായിച്ചു തീർത്തു. പ്രിയയും മോളുമായി പാളയം ചന്തയിൽ നിൽക്കുമ്പോഴാണ് പ്രസാധകന്റെ കോൾ വീണ്ടും വന്നത്. സുഹൃത്തെ, സംഗതി പ്രസ്സിലേക്ക് പോയിട്ടുണ്ട്. പേപ്പറിനൊക്കെ വില കൂടിയപ്പാ. നീ ഉദ്ദേശിച്ച പേപ്പർ കൂടിയായപ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു പത്ത് കൂടി ഇട്ടാൽ മാത്രമേ സംഗതി പ്രസ്സിൽ നിറക്കാൻ പറ്റൂ.
പതിനായിരം രൂപയ്ക്ക് ഇനി എവിടെ പോകും? നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എൻ്റെ ദേഷ്യം നല്ല തക്കാളി തിരഞ്ഞുകൊണ്ട് നിന്ന പ്രിയയുടെ അടുത്ത് തീർത്തു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഒന്നും വേണ്ടാന്ന്. പച്ചക്കറിക്കാരനും പ്രിയയും മോളും എന്താ സംഭവം എന്നറിയാതെ എന്നെ നോക്കി. പെട്ടെന്ന് പരിസരബോധം വീണ്ടെടുത്ത് ഒന്നും മിണ്ടാതെ നിന്നു. പ്രിയ തക്കാളി വേഗം വാങ്ങി എൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് ചന്തയിലെ ഒഴിഞ്ഞ ഭാഗത്തേക്ക് മാറി നിന്നു. പുസ്തകം പ്രസ്സി കയറി. ഇനിയും പതിനായിരം കൂടി വേണം. കരയുന്ന ഭാവത്തിൽ ഞാൻ പറഞ്ഞു. അവൾക്കും ടെൻഷൻ വരുന്നത് പോലെ തോന്നി. വഴിയുണ്ടാകും, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ആലോചിക്കാം മനോജേട്ടാ. ചന്തയിൽ വെച്ച് പ്രിയയോട് ഉച്ചത്തിൽ സംസാരിച്ചതിലും ദേഷ്യപ്പെട്ടതിലും എനിക്ക് കുറ്റബോധം തോന്നി. ഈ പുസ്തകം ഞങ്ങളുടെ ചെറിയ സന്തോഷം കൂടി കവരുകയാണ്. എനിക്ക് സങ്കടം തോന്നി. കഥകൾ, കഥകൾ. എനിക്ക് കഥകളോട് വെറുപ്പ് തോന്നി. എന്തിനാണ് ആളുകൾ കഥകൾ എഴുതുന്നത്? വായനക്കാരെ കൊണ്ട് വായിപ്പിക്കുന്നത്? ഓരോ മനുഷ്യനും താണ്ടുന്ന ദുരിത ജീവിതത്തിൻ്റെ കഥ പറയാനാണോ? അല്ലെങ്കിൽ ചിന്തകളെ എഴുതി മറയ്ക്കാനാണോ? അറിയില്ല. പ്രസാധകൻ എന്നെ മുതലെടുക്കുകയാണോ? പ്രിയയ്ക്ക് ചിട്ടി വീണ് കിട്ടിയ മുപ്പതിനായിരവും പിന്നൊരു പതിനായിരവും ഒരു പോക്ക് പോയി. അരലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയൊരു തുകയാണ്. എനിക്ക് കഥയും സാഹിത്യവും ഒന്നും വേണ്ടായിരുന്നെന്ന് തോന്നി. നശിച്ച കഥ മനുഷ്യൻ്റെ സ്വസ്ഥത കളയുന്നു. ലളിതമായ എന്നാൽ ഭീകരമായ പ്രതിസന്ധികളോടെ കടന്നുപോകുന്ന ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു തീക്കട്ട പോലെ എൻ്റെ പുസ്തകം വീണു വന്നിരിക്കുകയാണ്. ലോകത്തിലെ പുസ്തകങ്ങൾ അത്രയും കത്തിച്ചു കളയണമെന്ന് എനിക്ക് തോന്നി. വീട്ടിലെ പുസ്തകങ്ങൾ കത്തി വീടിനുള്ളിൽ തീ പടരുന്നതായി ഞാൻ സ്വപ്നം കണ്ടു. ഉറക്കമില്ലാത്ത രാത്രികൾ ആവർത്തിച്ചു. ഞാൻ പാളയത്തെ ജ്യൂസ് കടയായ ഹാജി അലിയുടെ മുമ്പിൽ ബൈക്കൊതുക്കി. മോൾക്ക് ഫെലൂദ ഭയങ്കര ഇഷ്ടമാണ്. പ്രിയയും ഐസ്ക്രീം ഭ്രാന്തിയാണ്. ദേഷ്യമൊക്കെ പോയോ? പ്രിയ എന്നെ തണുപ്പിക്കാനായി ചോദിച്ചു. പത്ത് ഐസ്ക്രീം പെട്ടെന്ന് കഴിച്ച പോലെ ഞാൻ തണുത്തു. ഐസ്ക്രീം ഓർഡർ ചെയ്തതിനു ശേഷം ഞങ്ങൾ കുറച്ചു നേരം ഒന്നും മിണ്ടാതിരുന്നു. പാവം പ്രിയ, ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്ഥലത്ത് ജനിച്ചു വളർന്നവരാണ്. എന്തുകൊണ്ടാണാവോ ഇവളെന്നെ പ്രണയിച്ചത്? അത് ചോദിക്കുമ്പോൾ അവൾ ചിരിച്ചുകൊണ്ട് മിണ്ടാതിരിക്കും. അവൾക്ക് ദുരിതം മാത്രം സമ്മാനിക്കാനേ എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഒരു ഡി ടി പിക്കാരന് കിട്ടുന്ന ശമ്പളം ആർക്ക് ഊഹിക്കാൻ കഴിയുന്നേയുള്ളൂ. തുണിക്കടയിൽ നിന്ന് അവളുടെ കാലുകൾക്ക് നീര് വീണു തുടങ്ങിയിട്ടുണ്ട്. ജീവിതമെന്ന കഥ ഓരോരുത്തരും വ്യത്യസ്തമായ രീതിയിലാണ് എഴുതുന്നത്. പോത്തീസിലെ കൂട്ടുകാരികളുടെ കയ്യിൽ നിന്നും പ്രിയ പതിനായിരം രൂപ കൂടി കടം വാങ്ങിയതും പ്രസാധകന്റെ അക്കൗണ്ട് നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തു. മൊബൈൽ ഫോണിന്റെ മറുതലക്കിൽ നിന്ന് പ്രസാധകന്റെ നിറഞ്ഞ ചിരി കേൾക്കാമായിരുന്നു. ഇതിപ്പോൾ രൂപ അരലക്ഷത്തിനടുത്തെത്തിയിരിക്കുന്നു. ഇത് ശരിക്കും ഭ്രാന്ത് തന്നെയല്ലേ? ഇതിൽ നിന്ന് ഒരു ചില്ലിക്കാശെങ്കിലും റോയൽറ്റിയായി എനിക്ക് തിരികെ ലഭിക്കുമെന്ന് ഉറപ്പില്ല. ഡി ടി പി സ്വയം ചെയ്തതുകൊണ്ട് ആ വകയിൽ കാശ് പോകില്ല എന്നത് മാത്രമാണ് മെച്ചം. ബാക്കി എല്ലാത്തിനും മുഖചിത്രം ചെയ്തതിനടക്കം സ്വന്തം കയ്യിൽ നിന്നാണ് പണം ചെലവാക്കിയത്. പ്രിയയ്ക്കോ മോൾക്കോ ഒരു പവൻ സ്വർണം വാങ്ങാമായിരുന്നു ഈ തുകയ്ക്ക്. സ്വർണത്തെക്കാൾ വലുതാണോ കഥ? സ്വർണമല്ല കഥ. ഞാനിങ്ങനെ പലതും ആലോചിച്ച് ഡി ടി പി സെന്ററിൽ നിന്നും പുറത്തിറങ്ങി സിഗരറ്റ് വലിച്ചുകൊണ്ട് ചിന്തിച്ചുകൂട്ടി. പുസ്തകം പ്രസ്സിലേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞ പ്രസാധകൻ വിളിച്ചു. അച്ചടിയുടെ അംഗീകാരം എൻ്റെ കഥകൾക്കും. സന്തോഷവും അഭിമാനവും തോന്നി. എങ്കിലും ഇല്ലായ്മയിൽ ജീവിക്കുന്ന ഞങ്ങളുടെ അമ്പതിനായിരം രൂപ ഒരു പോക്ക് പോയതിൽ വല്ലാത്ത സങ്കടവും തോന്നി. പ്രശസ്ത നിരൂപകർ, വായനക്കാർ, മാസികകളുടെയും വാരികകളുടെയും പുസ്തകക്കുറിപ്പുകളിലൊക്കെ എൻ്റെ പുസ്തകം ഇതാ ഒരു പുതിയ യുവകഥാകൃത്തിന്റെ ഉദയം എന്ന മട്ടിൽ ആഘോഷിക്കപ്പെടുന്നത് രാത്രികളിൽ സ്വപ്നം കണ്ടു. ഫേസ്ബുക്കിൽ നിറയെ എൻ്റെ കഥാസമാഹാരത്തിലെ ചിത്രങ്ങൾ ആളുകൾ പോസ്റ്റ് ചെയ്യുന്നു. രാത്രിയിൽ മഴ പെയ്തിരുന്നു. സ്വപ്നത്തിനിടയിൽ ഞാൻ നിലത്ത് വിരിച്ച ബെഡിൽ നിന്നും പ്രിയയെ ഉണർത്തി എൻ്റെ കൂടെ കട്ടിലിൽ കിടത്തി.
അമ്പതിനായിരം രൂപയുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു ഡബിൾ കോട്ട് കട്ടിൽ വാങ്ങാമായിരുന്നു. പുസ്തകത്തിലെ അധ്യായങ്ങളുടെ ഇഴയടുപ്പം പോലെ പ്രിയയും ഞാനും കുറേ കാലത്തിന് ശേഷം ഒന്നായി. ടെൻഷൻ ഒഴിഞ്ഞ ആവേശത്തോടെ ഉടലുകൾ ഒന്നായി. പെരുമഴ പെയ്ത പോലെ. ഞാൻ തളർന്ന പ്രിയയുടെ മുടിയിൽ മുഖമൊളിപ്പിച്ചു കിടന്നു. അവൾ എൻ്റെ മുടി തലോടിക്കൊണ്ടിരുന്നു. പിറ്റേന്ന് പ്രസാധകന്റെ കോൾ വന്നു. നിങ്ങൾക്കുള്ള ഓഥേഴ്സ് കോപ്പി അഞ്ചെണ്ണം കൊറിയർ ചെയ്തിട്ടുണ്ട്. റിവ്യൂവിനും മറ്റും പ്രസാധകൻ പുസ്തകം അയക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പുസ്തകശാലകളിലും മേളകളിലും പ്രസാധകൻ പുസ്തകമെത്തിക്കും. നെഗറ്റീവായ ചിന്തകളെല്ലാം ഞാൻ മാറ്റിവെച്ചു. ഞങ്ങളുടെ ഒരുമിച്ചുള്ള ഒരു സ്വപ്നത്തിൻ്റെ തുടർച്ചയാണ് പുസ്തകം. സ്വന്തമായി ഡി ടി പി സെന്ററും പുസ്തക പ്രസാധന സംരംഭവുമൊക്കെ ഭാവിയിൽ തുടങ്ങണം എന്ന സ്വപ്നത്തിലാണ് ഞാനും. ഭാവി ശോഭനമാണ്. റോയൽറ്റി ഇനത്തിൽ പ്രസാധകൻ മുടക്കിയ തുക തിരികെ തിരികെ നൽകും. യാതൊരു ടെൻഷൻ്റെയും ആവശ്യമില്ല. തന്നെയുമല്ല, ആയിരം കോപ്പിയാണ് അച്ചടിക്കുന്നത്. ഡി ടി പി സെന്ററിലെ പണി മൂലം എനിക്കും കുറച്ചൊക്കെ അച്ചടി ചിലവിൻ്റെ കാര്യങ്ങളറിയാം. പ്രിയപ്പെട്ട കഥാകൃത്ത് പറഞ്ഞതുകൊണ്ടാണ് പ്രസാധകൻ ഈ തുകയ്ക്ക് സമ്മതിച്ചിരിക്കുന്നത്. എഗ്രിമെൻ്റൊന്നും പ്രസാധകൻ തന്നില്ലേ എന്ന് കഥാ വാട്സാപ്പ് ഗ്രൂപ്പിലെ ശ്രീകുമാർ സാർ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് മറുപടി നൽകിയത് എന്നെ വീണ്ടും ചില ആശയക്കുഴപ്പങ്ങൾ ചിന്തിച്ചു. പ്രസാധകനോട് ആ കാര്യം ചോദിച്ചപ്പോൾ തനിക്കെന്നെ വിശ്വാസമില്ലേ എന്ന് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കൊറിയർ വന്നത് ഡി ടി പി സെന്ററിലാണ്. കഥാസമാഹാരത്തിലെ അഞ്ച് കോപ്പികൾ. പ്രസവശേഷം കുഞ്ഞിനെ കാണുന്ന അമ്മയുടെ ആധിയോടെ ഞാൻ പുസ്തകം തുറന്നു നോക്കി. ഉദ്ദേശിച്ച അത്ര മികച്ച രീതിയിലല്ല പുസ്തകം അച്ചടിച്ചിരിക്കുന്നത്. മുഖചിത്രം കളർ മങ്ങിയിരിക്കുന്നു. അച്ചടി പലയിടത്തും അങ്ങനെയാണ്. എനിക്ക് കരച്ചിൽ വന്നു. എവിടെയോ എന്തോ കുഴപ്പമുണ്ട്. പ്രസാദനെ വിളിച്ചപ്പോൾ അയാൾ ഫോൺ എടുക്കുന്നില്ല. എനിക്ക് ടെൻഷൻ കൂടി. എൻ്റെ ഗുരുവായ കഥാകൃത്തിനെ വിളിച്ചു. കഥാകൃത്ത് പ്രസാദനെ പറ്റി പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ട് എൻ്റെ തല പെരുത്തു. മനോജെ, അയാൾ ഈയിടെയായി ചില്ലറ ചില തരികട പരിപാടികൾ ഒപ്പി തുടങ്ങിയിട്ടുണ്ട്. ആളുകളുടെ പണം വാങ്ങിയിട്ട് ഓതേഴ്സ് കോപ്പിയുമായി അഞ്ച് കോപ്പി കൊടുക്കും. പുസ്തകം പുറത്തിറങ്ങില്ല. എന്നോട് കുറച്ചുപേർ പറഞ്ഞപ്പോഴാണ് കാര്യമറിഞ്ഞത്. ആദ്യമൊന്നും അയാൾ അങ്ങനെയല്ലായിരുന്നു. ഈയിടെയാണ് ഈ പരിപാടി തുടങ്ങിയത്. അപ്പോഴേക്കും നമ്മൾ പണം കൊടുത്തു കഴിഞ്ഞല്ലോ. തന്നോട് ഈ കാര്യം പറയാനും ഞാൻ വിട്ടുപോയി. കഥാകൃത്തിന്റെ വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് കരയണമോ ചിരിക്കണമോ എന്നറിയാതായി. ഓഫീസിലെ ചേച്ചി നോക്കി എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. അമ്പതിനായിരം രൂപ പോയി ചേച്ചി, ഒരു കള്ളൻ കൊണ്ടുപോയി. അവർ അമ്പരപ്പോടെ എന്നെ നോക്കി. വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ പ്രിയയെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയാതെ ഞാൻ കുഴങ്ങി.